പൈലറ്റുമാരുടെ സമരം കാരണം എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാന സർവീസ് താളം തെറ്റിയത് നമുക്കൊക്കെ അറിയാം. ഇത് ഉംറ തീർത്ഥാടകർക്കും വലിയ രീതിയിലുള്ള പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. Jeddah യിൽ കുടുങ്ങിയ ഉംറ തീർത്ഥാടകരടക്കമുള്ള യാത്രക്കാർ ഇന്നാണ് നാട്ടിലേക്ക് യാത്രയായത്. തിങ്കളാഴ്ച യാത്ര ചെയ്യേണ്ടിയിരുന്ന യാത്രക്കാർക്കാണ് ഏറെ നീണ്ട പ്രതിഷേധങ്ങൾക്കും സമരത്തിനുമൊടുവിൽ ഇന്നെങ്കിലും യാത്ര തിരിക്കാനായത്.
Jeddah യിൽ നിന്നും കോഴിക്കോട്, കണ്ണൂര്, മംഗലാപുരം എന്നിവിടങ്ങളിലേക്ക് തിങ്കളാഴ്ച യാത്ര ചെയ്യേണ്ടിയിരുന്നവർ ഇന്ന് ഉച്ചതിരിഞ്ഞാണ് യാത്ര തിരിച്ചത്. ടിക്കറ്റുമായി തിങ്കളാഴ്ച Jeddah വിമാനത്താവളത്തിലെത്തിയപ്പോഴാണ് വിമാനം റദ്ദാക്കിയ വിവരം ഇവരെ അറിയിച്ചത്. തുടർന്ന് യാത്രക്കാരെ Jeddah യിലെ ഒരു ഹോട്ടലിലേക്ക് മാറ്റുകയായിരുന്നു.
ഇതിൽ രോഗികളുണ്ട്, പ്രായമായ ആൾക്കാരുണ്ട്, ചെറിയ കുട്ടികളുണ്ട്, കല്യാണത്തിന് അറ്റൻഡ് ചെയ്യേണ്ട ആൾക്കാരുണ്ട്, എക്സാം എഴുതേണ്ട ആൾക്കാരുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ 2 ദിവസം ബന്ധപ്പെട്ടിട്ടും.
എപ്പോൾ യാത്ര തുടരാനാകുമെന്ന് വ്യക്തമായി വിവരം അധികൃതർ നൽകിയിരുന്നില്ല. തുടർന്ന് ക്ഷമനശിച്ച യാത്രക്കാർ ഇന്ന് രാവിലെ Jeddah യിൽ എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് പ്രതിഷേധമറിയിച്ചതിനെ തുടർന്ന് ഇന്ന് യാത്ര ചെയ്യേണ്ട മറ്റ് യാത്രക്കാർക്ക് പകരം തിങ്കളാഴ്ച യാത്ര മുടങ്ങിയവരെ ഇന്ന് ഉച്ചതിരിഞ്ഞ് കയറ്റിവിടുകയായിരുന്നു. വിമാന കമ്പനികൾ യാത്രക്കാരോട് കാണിക്കുന്ന ക്രൂരതക്കെതിരെ നടപടി വേണമെന്ന് സംഘാടകർ ആവശ്യപ്പെടുന്നുണ്ട്.
ഈ കാര്യത്തിൽ എയർ ഇന്ത്യ അധികൃതരുമായി ബന്ധപ്പെട്ടിട്ടുമുണ്ട്. ഇത്തരം അവസ്ഥ ഇനി ഒരിക്കലും ഉണ്ടാകാത്ത ഒരു പെർമനന്റ് സൊല്യൂഷനാണ് ഇത്തരത്തിലുള്ള തീർത്ഥാടകർക്ക് ഉണ്ടാകേണ്ടത്.
ഇന്നത്തെ വിമാനത്തിൽ തിങ്കളാഴ്ച യാത്ര മുടങ്ങിയവരെ നാട്ടിലേക്ക് അയച്ചത് കാരണം ഇന്ന് യാത്ര ചെയ്യേണ്ടവരുടെ യാത്രയും മുടങ്ങിയിരിക്കുകയാണ്. Jafar Ali Palakkot, Mathrubhumi news, Jeddah.